ആ 2002-ലെ ലിസ്റ്റ് ഒന്നുകൂടി എടുത്തു വെച്ച് നോക്കൂ. അതിലൊരുപാട് പേരുകളുണ്ട്. അതിൽ പല പേരുകളും നമ്മൾ ഒന്നുകൂടി ഒന്ന് വായിച്ചു നോക്കൂ. നമ്മുടെ മൂത്താപ്പമാരുണ്ട്, എളാപ്പമാരുണ്ട്, കാരണവന്മാരുണ്ട്, കൂട്ടുകാരുണ്ട്, അയൽക്കാരുണ്ട്. നമ്മെ നമ്മളാക്കിയ പലരുടെയും പേരുകൾ ആ ലിസ്റ്റിലുണ്ട്. ആ ലിസ്റ്റ് ഒന്നുകൂടി ഒന്ന് വായിച്ചു നോക്കൂ. അവരിൽ പലരും ഇന്ന് ആറടി മണ്ണിന്റെ താഴത്താണ്. അവരിൽ പലരും ഇന്ന് ഖബറിന്റെ ഉള്ളിലാണ്. അവരുടെ ജീവിതം അവസാനിപ്പിച്ച് അവരിവിടെ നിന്ന് മടങ്ങിപ്പോയിട്ടുണ്ട്. ആ ലിസ്റ്റിൽ കാണുന്ന പല പേരുകളും നമ്മെ എടുത്തുകൊണ്ട് നടന്നവരുടേതാണ്, നമ്മെ ചുമന്നുകൊണ്ട് നടന്നവരുടേതാണ്, നമ്മെ ലാളിച്ചവരുടേതാണ്, നമ്മെ സ്നേഹിച്ചവരുടേതാണ്, നമ്മുടെ അയൽപ്പക്കങ്ങളിൽ താമസിച്ചവരുടേതാണ്, നമ്മുടെ ബാല്യവുമായി ചേർന്ന് നിൽക്കുന്നവരുടേതാണ്, നമ്മുടെ യുവത്വവുമായി ചേർന്ന് നിൽക്കുന്നവരുടേതാണ്, നമ്മെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിച്ചവരുടേതാണ്. ആ പേരുകൾ ഒന്നുകൂടി ഒന്ന് വായിച്ചു നോക്കൂ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹും, അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കുമാറാകട്ടെ. ഇനി ഒരു പരിഷ്കരിച്ച ലിസ്റ്റ് വരുമ്പോൾ നമ്മുടെയൊക്കെ പേരുകൾ അതിലുണ്ടാകും. അന്ന് നമ്മുടെ അടുത്ത തലമുറ ഒരു 25 കൊല്ലം കഴിയുമ്പോൾ ഈ ഭൂമിയിൽ ഞാൻ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റുന്ന എത്ര ആളുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അടുത്ത ഒരു തലമുറയ്ക്ക് SIR ലിസ്റ്റിലെ പിതാവിൻ്റെ പേര് മാത്രമായിരിക്കും നമ്മുടേത്. വാപ്പയുടെ പേരായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ കൊച്ചാപ്പയുടെ പേരായിരിക്കാം, കുടുംബക്കാരൻ്റെ പേരായിരിക്കാം. അങ്ങനെയുള്ള നിസ്സാരമായൊരു ജീവിതത്തെ കൂടിയാണ് നമ്മുടെ മുമ്പിലുള്ള ഈ ചിത്രങ്ങളെല്ലാം തുറന്നിടുന്നത് എന്ന് നാം വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ടവരാണ്.